എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് സൂര്യവംശ ചക്രവർത്തിയും മാന്ധാതാവിൻ്റെ പുത്രനുമായ മുചുകുന്ദൻ്റെ കഥയാണ്. സൂര്യവംശത്തിലെ പരാക്രമിയായ രാജാക്കന്മാരിൽ ഒരാളായിരുന്നു മുചുകുന്ദൻ. ഒരിക്കൽ മുചുകുന്ദൻ ബലപരീക്ഷണം നടത്തുന്നതിനു വേണ്ടി കുബേരനെ ആക്രമിച്ചു. കുബേരൻ അയച്ച രാക്ഷസന്മാർ മുചുകുന്ദനെ തോൽപ്പിക്കുന്ന ഘട്ടം വന്നപ്പോൾ മഹാരാജാവ് കുലഗുരുവായ വസിഷ്ഠനെ ധ്യാനിക്കുകയും തൽഫലമായി അദ്ദേഹത്തിന് രാക്ഷസ സൈന്യത്തെ പരാജയപ്പെടുത്തുവാനും സാധിച്ചു. മുചുകുന്ദനിൽ പ്രസന്നനായ കുബേരൻ തൻ്റെ അധീനതയിലുള്ള സകല ലോകങ്ങളും അദ്ദേഹത്തിന് ദാനം ചെയ്തു. എന്നാൽ പ്രതാപിയായ മുചുകുന്ദൻ അത് സ്വീകരിച്ചില്ല. പ്രയത്നിച്ചുണ്ടാക്കിയതേ താൻ അനുഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് മുചുകുന്ദൻ കുബേരന്റെ ഉപഹാരങ്ങൾ സ്നേഹപൂർവം നിരസിക്കുകയാണുണ്ടായത്. ദേവാസുര യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ദേവന്മാർ സേനാനായകനില്ലാതെ വിഷമിച്ചുകൊണ്ടിരുന്നു. മുചുകുന്ദന്റെ യുദ്ധസാമർഥ്യം അറിഞ്ഞ ഇന്ദ്രൻ അദ്ദേഹത്തിനെ ദേവസൈന്യത്തിന്റെ സേനാനായകനാകാൻ ക്ഷണിക്കുകയും തുടർന്ന് രാജാവ് ദേവലോകത്തെത്തി സേനാനായക സ്ഥാനം ഏറ്റെടുത്ത് അസുരന്മാർക്കെതിരെ യുദ്ധം ചെയ്തു. പതിനായിരക്കണക്കിന് വർഷം യുദ്ധം ചെയ്ത മുചുകുന്ദൻ ദേവന്മാരെ അസുരന്മാരിൽ നിന്ന് സംരക്ഷിച്ചു പോന്നു. ശിവപുത്രനായ സുബ്രഹ്മണ്യൻ ദേവസൈന്യത്തിന്റെ നായകസ്ഥാനം ഏറ്റെടുത്തപ്പോൾ ഇന്ദ്രൻ മുചുകുന്ദനെ വിളിച്ച് നന്ദി സൂചകമായി എന്തു വരം വേണമെങ്കിലും ചോദിച്ചു കൊള്ളുവാൻ പറഞ്ഞു. ഉറങ്ങിയിട്ട് വളരെ നാളായതിനാൽ ഒരു ദീർഘനിദ്രയ്ക്കുള്ള വരം വേണമെന്ന് മഹാരാജാവ് അപേക്ഷിച്ചു. അദ്ദേഹത്തിൻ്റെ ആവശ്യം അനുഗ്രഹിച്ച ഇന്ദ്രൻ മുചുകുന്ദന്റെ നിദ്രയ്ക്ക് വിഘ്നം വരുത്തുന്നവൻ അദ്ദേഹത്തിൻ്റെ നോട്ടത്തിൽ ഭസ്മമായി പോകട്ടെ എന്ന് പ്രസ്താവിച്ച ശേഷം ഭൂമിയിലെ ഘോരവനത്തിൽ ഒരു ഗുഹ കാണിച്ചു കൊടുത്തു. തുടർന്ന് മുചുകുന്ദൻ ആ ഗുഹയിൽ കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. ഈ സമയത്ത് ജരാസന്ധൻ തൻ്റെ സുഹൃത്തായ കാലയവനനോടുകൂടി ദ്വാരകയെ ആക്രമിച്ചു. യാദവർക്ക് തന്നെ യുദ്ധത്തിൽ തോൽപ്പിക്കാനും വധിക്കാനും കഴിയരുത് എന്ന് കാലയവനന് ബ്രഹ്മാവ് വരം നൽകിയതിനാൽ തനിക്ക് കാലയവനനെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ശ്രീകൃഷ്ണന് നന്നായി അറിയാമായിരുന്നു. ജരാസന്ധന്റെ സൈന്യത്തെ നേരിടാൻ ബലരാമനെയും മറ്റുള്ളവരെയും ഏർപ്പാടാക്കിയ കൃഷ്ണൻ കാലയവനനെ ഒറ്റയ്ക്ക് യുദ്ധത്തിന് വിളിച്ചു. യുദ്ധത്തിനിടയിൽ ഭയന്നോടിയ മട്ടിൽ കൃഷ്ണൻ ഓട്ടം തുടങ്ങി.
കൃഷ്ണനെ പിന്തുടർന്ന കാലയവനൻ കൃഷ്ണന് പിന്നാലെ ഓടി മുചുകുന്ദൻ ഉറങ്ങിക്കിടന്നിരുന്ന ഗുഹയിൽ കയറി. തുടർന്ന് ഉറങ്ങിക്കിടന്നിരുന്ന മുചുകുന്ദനെ ശ്രീകൃഷ്ണനാണെന്ന് തെറ്റിദ്ധരിച്ച് കാലയവനൻ ശക്തിയായി ചവിട്ടി. മുചുകുന്ദൻ ചാടി എഴുന്നേറ്റ് നോക്കിയ ഉടനെ കാലയവനൻ ഭസ്മമായി പോയി. തുടർന്ന് മുചുകുന്ദന് തൻ്റെ ദിവ്യരൂപത്തിൽ ദർശനം നൽകിയ ശ്രീകൃഷ്ണനോട് തനിക്ക് vishnu തേജസ്സിൽ ലയിക്കണമെന്ന് മുചുകുന്ദൻ അപേക്ഷിച്ചു. തുടർന്ന് ശ്രീകൃഷ്ണ നിർദ്ദേശപ്രകാരം ബദരികാശ്രമത്തിൽ ചെന്ന് തപസ് ചെയ്ത മുചുകുന്ദൻ മോക്ഷം പ്രാപിച്ച് vishnu തേജസ്സിൽ ലയിച്ചു ചേർന്നു. മാന്ധാതാവിൻ്റെ പുത്രനായ മുചുകുന്ദന്റെ കഥ ഇവിടെ തീരുകയാണ്. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.